ജനങ്ങൾക്ക് ഉറപ്പുകൾ വാരി വിതറിയ രണ്ട് ഗവൺമെന്റുകളാണ് മോഡിയുടെ ഗവൺമെന്റും അതുപോലെ പിണറായി വിജയന്റെ ഗവൺമെന്റും. പക്ഷേ കാലം തെളിയിക്കുന്നു, ഈ ഉറപ്പുകൾ വ്യാജ ഉറപ്പുകളാണ്. ജീവിക്കാൻ വരുമാനമില്ല, അധ്വാനിക്കുന്ന കർഷകന്റെ ഉൽപ്പന്നങ്ങൾക്ക് വിലയില്ല, താങ്ങുവില കൊടുക്കാൻ സർക്കാർ തയ്യാറില്ല, വിലവർധനവ് കൊണ്ട് സാധനങ്ങൾ വാങ്ങാൻ സാധിക്കില്ല, പെട്രോളിന്റെയും ഡീസലിന്റെയും വില വർദ്ധിക്കുന്നു. എല്ലായിടത്തും മനുഷ്യൻ ഒരു പ്രാണഭയത്തിന്റെ നടുക്കയത്തിലാണ്. ഈ കേരളത്തിൽ സർക്കാരിന്റെ തെറ്റായ നടപടികൾ നമ്മുടെ സാമൂഹ്യ ജീവിതത്തെ തകർത്ത് തരിപ്പണമാക്കി മനുഷ്യന്റെ മനോനില തെറ്റിച്ച് മനോവികാരത്തിന്റെ കരുത്തു ചോർത്തി ഈ നാടിൽ അശാന്തി പകരുന്ന ഒരു നാടായി മാറ്റിക്കൊണ്ടിരിക്കുന്ന ഈ രണ്ട് സർക്കാരുകൾക്കുമെതിരെ നമുക്ക് ഒരുമിച്ച് ശബ്ദിക്കാം. സമരാഗ്നി അഗ്നിജ്വാലകൾ ഉയർത്തിക്കൊണ്ട് എതിരാളികളെ നിഷ്പ്രഭമാക്കാനും ചിന്തിക്കുന്ന യുവാക്കളെ ജനാധിപത്യ ശക്തികളുടെ മനസ്സിൻ്റെ അകത്ത് തീക്കനലിന്റെ ശക്തി പകരാനും സാധിക്കുന്ന ഒരു ജാതിയായി മാറ്റാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഈ ജനരോഷം സർക്കാരിന്റെയും രാഷ്ട്രീയ രംഗത്തൊരു പുനർചിന്തനത്തിന് വിധേയരാക്കാൻ നമുക്ക് സാധിക്കണം. അതാണ് നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവർ ഒറ്റമെയ്യായി ഒരു മനസ്സായി സഹകരിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്.
ഇതാ വരവായി സമരാഗ്നിയായി കേരള മണ്ണിൽ സധൈര്യം ഒറ്റക്കെട്ടായി കാടിളകും കോൺഗ്രസിൻ കരുത്തുമായി എന്നും വാഴുക ജനാധിപത്യം.